ഭഗവാനെ ശ്രീരാമ രക്ഷിക്കണേ.
ആ, ഇന്ന് കുറച്ച് നേരത്തെ നല്ല ശത്രു പുഷ്പാഞ്ജലിയല്ലേ?
അല്ല, ഇന്നൊരു ഭാഗ്യസൂക്തായിക്കോട്ടെ.
ആ, ഇന്നെന്താ കാര്യമായിട്ട് എന്താ ഉണ്ടല്ലോ? ശത്രു മൂലം അല്ലേ?
എടോ, ഞാൻ ദിവസം വന്ന് കഴിപ്പിക്കുന്നില്ലേ, അതിങ്ങനെ ഉറക്കെ വിളിച്ച് പറയണോ? മതി എഴുതിയത് ഇങ്ങോട്ട് കൊണ്ടാ.
ആ, ബാക്കി വേണ്ടേ?
അത് താനെടുത്താ.
ഉം. ആ, ഒരു എന്താ എഴുതണ്ടേ?
ഒരു പുഷ്പാഞ്ജലി,
പിന്നെ എന്റെ പൈസ തനിക്കരാൻ നിൽക്കല്ലേ, ഞാൻ ദൈവത്തിന് കൊടുത്തോളാം.
ഏ, നിങ്ങളൊരു.
ഒരു പുഷ്പാഞ്ജലി.
ഭഗവാനെ ശ്രീരാമസ്വാമിയെ എന്നെ മാത്രം രക്ഷിക്കണേ. ഓ ഭഗവാനെ ശ്രീരാമസ്വാമിയെ, ഓ ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. വെയിലത്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് എനിക്ക് മതിയായി. വേറെ ഒരു നല്ല ജോലി എനിക്കൊന്ന് ശരിയാക്കി തരണേ. അതുപോലെ നല്ലൊരു വീട്, നല്ലൊരു കാറ്, പിന്നെ നല്ലൊരു പെൺകുട്ടിയും കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണേ. ഞാനേ ഇതിവിടെ ദിവസം വന്ന് പറയുന്നതേ ഒന്ന് വേഗത്തിലാക്കി തരാൻ വേണ്ടിയിട്ടാ. വേഗത്തിലാക്കി തരൂലേ? ഏ ഇതുകൊണ്ടൊന്ന്.
എല്ലാ കാര്യവും ഭംഗിയാവട്ടോ.
ഓ നടന്നാ മതി തിരുമേനി. ഓ ഭഗവാനെ, നല്ല കുട്ടികളൊക്കെ ഓരോ പഹയന്മാരെ കെട്ടിക്കൊണ്ടുപോവാണല്ലോ. എനിക്കിതുപോലത്തെ ഒന്നിനെ കിട്ടുമോ?
പണിയെടുക്കാൻ വയ്യ, മേലളകാൻ വയ്യ, ഇതുപോലൊരു ജീവിതമെന്തിന് തന്നു ശ്രീരാമ.
രണ്ടു ദിവസത്തെ പൈസ ഉണ്ട് കേട്ടോ. ഓക്കെ.
ഭൂലോകം ചുറ്റണ് ചുറ്റണ്, നെഞ്ചാകെ കത്തണ് കത്തണ്, പിടിവിട്ടൊരു പട്ടം പോലെ ഗതികേടിൻ കഥയാണേ. ശത്രുഘ്നനാ ഞാൻ ശത്രുഘ്നനാ.
ഇത് ശത്രുഘ്നൻ. നാട്ടിലെല്ലാവരും ശത്രു എന്ന് വിളിക്കും. തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കലാണ് ശത്രുവിൻ്റെ സ്ഥിരം ഹോബി. നമുക്കൊന്ന് കണ്ടു നോക്കാം, ശത്രുവിൻ്റെ പ്രശ്നങ്ങൾ തീരുമോ അതോ തുടരുമോ എന്ന്.
കാരാഗ്രവസുരലക്ഷ്മി കാരാഗ്രമധ്യേ സരസ്വതി കരമൂലെ സ്ഥിത ഗൗരി പ്രഭാതേ കരദർശിതേ. അമ്മേ മുത്തശ്ശിയെ രക്ഷിക്കണേ. അമ്മ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.
ആടാ, ഞാൻ എന്തായാലും അവനെ വിളിച്ചോളാം.
ആ ഒന്ന് വിളിക്കുന്നതല്ല കേട്ടോ.
ഉം, പിന്നെടാ നമ്മുടെ പട്ടാളക്കാരൻ വന്നിട്ടുണ്ടല്ലോ, വീണ്ടും അറിഞ്ഞില്ലേ?
ആ ഞാനും കേട്ട്. ആ അറിഞ്ഞു.
ഹാ.
വരുമ്പോൾ എന്തേ കുപ്പി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിക്കുക നമുക്ക്.
ആഹാ. ഉം.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്. ആ അതാ വരുന്നുണ്ടല്ലോ.
ആ.
അഞ്ച് മിനിറ്റ് വൈകിട്ടാണല്ലോ പോകുന്നത്. ദൈവം നിന്നെ കാണണ്ടേ, വിഷമിക്കണ്ടാവും. ആ വേഗം പോയിക്കോ പോയിക്കോ.
ഏയ്, ഇവനുള്ളോണ്ടേ അമ്പലത്തിലൊരു വരുമാനമെങ്കിലും ഉണ്ട്.
ആ അത് ശരിയാ.
അല്ല, നിനക്ക് ഇത്ര മാത്രം ദൈവത്തിനോട് അമ്പലത്തിൽ എന്താ പറയാനുള്ളത്?
എടാ, അത് എൻ്റെ അടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഉം, ആ.
ഞാൻ ദൈവത്തിനടുത്ത് നേരിട്ട് പറഞ്ഞല്ലോ കേട്ടോ. ഓ
ആ ഇവനൊക്കെ അമ്പലത്തിൽ പോയിട്ട് തന്നെ കുറേ കാലമായി. എപ്പോഴെങ്കിലും പോകുന്നുണ്ടേ വല്ല വിശേഷമുള്ളപ്പോഴാ.
അപ്പോഴല്ലേ നല്ല കുട്ടികളെ കാണാൻ പറ്റുള്ളൂ അല്ലേ?
എടാ, രാവിലെ തന്നെ പാലത്തിനുള്ളിൽ നിന്ന് കൊണയടിക്കാൻ പണിക്കാ നോക്കി അങ്ങായിമാരെ.
ശരി ശരി.
ഉം.
അയ്യോ.
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമോസ്തുതേ. ഓ അടച്ചോനെ, കഴിച്ചിലാക്കി തരണേ. അല്ലോ.
അതേ,
ഏ ആരാ
ഞാനിവിടൊക്കെ തന്നെയുള്ള ഒരാളാ. അല്ല, ഇവിടെ ദിവസവും ഇങ്ങനെ കാണാലോ, എന്താ അത്രയും പ്രശ്നവും?
അതൊക്കെ ചോദിക്കാ നിങ്ങളാരാ?
ദിവസവും ഇവിടെ വരുന്ന കണ്ടോണ്ട് ചോദിച്ചാ.
അങ്ങനെ എൻ്റെ പ്രശ്നങ്ങളെ വഴിക്കൂടെ പോണവരോട് പറയാനുള്ളതല്ല കേട്ടാ. അല്ല, ഞാൻ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ.
അത് പിന്നെ തെറ്റല്ലല്ലോ. അല്ല, ഈ ഇപ്പോൾ ഇവിടെ ആരെ കാണാൻ വന്നാ?
എന്തെത്തും ചോദ്യമാണ് ചോദിക്കുന്നത്? അമ്പലത്തിലേക്ക് പിന്നെ ആരെ കാണാനാ വരുന്നത്?
എന്നിട്ട് ദൈവത്തിനെ കണ്ടോ?
അങ്ങനെ ചോദിച്ചാല് അങ്ങനെ ചോദിച്ചാല് ശ്രീകോവിലിനകത്തല്ലേ ദൈവം?
അവിടെയോ?
നിങ്ങൾ വെറുതെ ആളെ സ്വീപ്പാക്കല്ലേ, എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് പണിയുള്ളതാ.
അത് ശരി. അപ്പൊ പ്രശ്നം പറയാൻ വന്നിട്ട് പറയണങ്ങ് പോവാ.
ഏ അതെ, എൻ്റെ പ്രശ്നങ്ങൾ പറയാം. നിങ്ങളാരാ ദൈവാ? നിങ്ങൾ ആളെ സ്വീപ്പാക്കല്ലെന്ന്, എനിക്ക് വീട്ടിൽ പോയിട്ട് പണിയുള്ളതാന്ന് അറിഞ്ഞില്ലേ?
അത് ശരി.
ഏ
കാണാത്ത ദൈവത്തിനെ കുറിച്ച് എന്തും പറയാ, നേരിട്ട് വന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാനുണ്ടാവില്ല. എന്നാ ശരി.
അപ്പങ്ങള് ദൈവാന്നാ പറഞ്ഞിരുന്നു? ദൈവം നീല ഷർട്ടും വെള്ളം മുന്നോട്ട് ഇറങ്ങിക്കാ പഠിച്ചോ. അതാണ് ഞങ്ങളെ ദൈവം.
അത്
ആ
ദൈവത്തിനിഷ്ടമുള്ള പേരും രൂപമൊക്കെ കൊടുത്ത് നിങ്ങൾ തന്നെയാ.
ഏ
അതും കാണാത്ത ദൈവത്തിന്. കഷ്ടമുണ്ട് മാഷേ. അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യന്മാർക്ക് ദൈവത്തിനെ കാണാനുള്ള കണ്ണൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കണം, എന്നാലും നിങ്ങൾ വിശ്വസിക്കും.
ഓ അയ്യോ, അപ്പങ്ങൾ ശരിക്കും ദൈവാണ്. ഏ
ഇനി പറ, എന്താ എൻ്റെ പ്രശ്നം? എന്താണെങ്കിലും പറഞ്ഞോ.
പെണ്ണാണേ കിട്ടാനില്ല, വയസ്സാണേ റോക്കറ്റ് പോലെ, പോക്കറ്റിനുള്ളിലാണേ അയ്യോ ശോകം. ഗതികേടിൻ തീരാശാപം, തലമീതെ ശൂന്യാകാശം, ദോഷങ്ങൾ എങ്ങനെ തീരും അയ്യോ അറിയില്ല.
ഇതൊക്കെയാണ് ദൈവമേ എൻ്റെ പ്രശ്നങ്ങൾ.
ഇതൊക്കെ എല്ലാവർക്കും ഉള്ള പ്രശ്നമല്ലേ?
എൻ്റെ പ്രശ്നം കുറച്ച് കൂടുതലാ. ജീവിതം മടുത്തു തുടങ്ങി, ഒരു വഴി മുന്നിലില്ല. ദൈവം എനിക്കൊരു വഴി കാണിച്ചു തരണം.
എന്തു വഴി?
ഒരു വരം തരുമോ?
വരോ?
ആ, ഒന്നെങ്കിലും.
എന്തു വരോ? എടോ, വരൊന്നും തരാൻ പറ്റൂല.
അതെന്താ ദൈവമേ, എനിക്ക് എന്തെങ്കിലും ഒരു വരം തന്നൂടെ?
ശരി, ഇനി ഇത്ര ആഗ്രഹിച്ചല്ലേ, വേണമെങ്കിൽ എനക്ക് ഞാനൊരു അവസരം തരാം.
അവസരം? എന്തവസരം?
എടോ, എൻ്റെ ജീവിതത്തിൽ എന്തേലും ചെയ്തിട്ട് നന്നാവെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഒരു കാര്യം, അത് വീണ്ടും ചെയ്യാനുള്ളൊരു അവസരം ഞാൻ റെഡിയായി തരാം.
ആ ആ
എടോ, ഒന്ന് വേഗത്തിൽ ആലോചിക്ക്. എനിക്ക് എൻ്റെ കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യം ശരിയാക്കാണ്ട്.
ദൈവമേ, ഒരു മിനിറ്റ്.
ഒന്ന് പെട്ടെന്ന് ആലോചിക്ക്.
ആ, അങ്ങനെയാണെങ്കിലേ എൻ്റെ ജീവിതത്തിലെ ഒരു പത്ത് കൊല്ലം ഒന്ന് ബാക്കോട്ടേക്ക് ആക്കി തരുമോ? ഏ, ഒന്നും പറയണ്ട പോവുക. രാവിലെ തന്നെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോ സ്വപ്നം. അയ്യോ അയ്യോ, മുക്ക അമ്മ, അയ്യോ ദൈവമേ, എന്റെ സ്കൂട്ടർ. ഓ അയ്യോ മുത്തശ്ശി, ഇന്നലെ എന്താ സംഭവിച്ചേ? പിടിയും കിട്ടുന്നില്ലല്ലോ.
അയ്യോ അമ്മേ, അമ്മേ,
ആ എണീറ്റോ? ചായ എടുത്ത് കുടിക്കാൻ നോക്ക്.
അമ്മ, എനിക്കെന്താ മാറ്റമുണ്ട് അമ്മ?
എന്ത് മാറ്റം? നീ സ്കൂളിൽ പോകാൻ നോക്ക്. അല്ലെങ്കിലേ മനുഷ്യനോട് നൂറ് കൂട്ടം പണിയുണ്ട്, അതിനിടയ്ക്ക് അവൻ്റെ ഒരു സാധനം വെച്ചെടുത്ത് കാണില്ല. പരീക്ഷയാണെന്നൊരു ബോധമില്ല ചെക്കന്. പോയി വല്ലതും പഠിക്കാൻ നോക്ക്.
അപ്പോ ഇന്നലെ നടന്നല്ലോ സത്യമാണോ? ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനിതിപ്പോ ആരോടെ പറയാ ദൈവമേ? അമ്മ, ഞാൻ പോരട്ടാ. ഡാ
എവിടെ നോക്കിയടാ വരുന്നേ?
എടാ, നിനക്ക് എന്നെ കണ്ടിട്ട് ഒന്നും തോന്നില്ല?
എന്തു വന്നാൻ? അല്ല, നീ എന്തീ രാവിലെ തന്നെ?
എടാ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
എടാ, നീ ഒന്ന് ഇരിക്കിവിടെ.
ഓ, അപ്പൊ നീ പത്ത് വർഷം കൊണ്ട് വന്നാണല്ലേ?
ഞാനിത് ആരോടാ പറയാ? ആടാ
ഒന്ന് പോണ്ടോ രാവിലെ തന്നെ മനുഷ്യനായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്.
എടാ, ഞാനിപ്പോ ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമാവുന്നില്ല?
വിശ്വസിക്കാം വിശ്വസിക്കാം അവൻ്റെ ഓരോ കാര്യങ്ങൾ.
എടാ, ഞാൻ കാര്യായിട്ട് പറയാ, എന്റെ മുറ്റത്ത് നിർത്തിട്ട് ബൈക്ക് വരെ കാണാനില്ല.
ആ ബൈക്കാ?
ആ,
നിനക്കാ? നിനക്കൊരു സൈക്കിള് പോലും ഇല്ലല്ലോ. അപ്പോഴെൻ്റെ ബൈക്ക് ഒന്ന് പോയേ. രാത്രി ഓരോ സ്വപ്നം കണ്ട അവൻ്റെ രാവിലെ തന്നെ മനുഷ്യനെ വടിയാക്കാനായിട്ട്. ഞാൻ റെഡിയായി, നീ പെട്ടെന്ന് വാ.
വീണ്ടും പഴയ സ്കൂളില്.
എല്ലാവരും ബോർഡിൽ ശ്രദ്ധിച്ചിരിക്കണേ. എല്ലാവരും എഴുതുന്നുണ്ടല്ലോ അല്ലേ?
സ്മിത, രണ്ട് പെന്നുണ്ടോ?
ആരാ അവിടെ സംസാരിക്കുന്ന ക്ലാസ്സിൽ? ശത്രു എണീക്ക്, കുറേ നേരമല്ലേ സംസാരിക്കുന്ന ക്ലാസ്സിൽ. ശത്രു ഇങ്ങോട്ട് വാ.
ടീച്ചർ, എൻ്റെ കയ്യിൽ പെന്നില്ലാത്തോണ്ട് ഓൾറെഡി ഞാൻ പെന്ന് വെച്ചതാ.
ശത്രു എപ്പോഴും ക്ലാസ്സിൽ ഇങ്ങനെയാ, എപ്പോഴും ക്ലാസ്സിൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എപ്പോഴും പറയുന്നല്ലേ. കിടക്ക് പുറത്ത്.
എന്താടെ
ടീച്ചറിനോട് പുറത്തേക്കാൻ പറഞ്ഞു.
വല്ല കാര്യമുണ്ടോ?
അങ്ങനെ ദൈവം ശത്രുവിന് കൊടുത്ത അവസരത്തിലെ കുറച്ച് ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഓരോ ദിവസവും കടന്നു പോകും തോറും ശത്രുവിന് തൻ്റെ ഇപ്പോഴുള്ള ജീവിതം മടുത്തു തുടങ്ങിയിരുന്നു. തൻ്റെ പഴയ സ്കൂൾ ജീവിതത്തിലെ ഒരു നല്ല കാര്യം ആസ്വദിക്കാൻ പോലും ശത്രുവിന് കഴിഞ്ഞില്ല. ക്ലാസ് മുറിയും പഴയ കൂട്ടുകാരും ഒന്നിനോട് ഒത്തുപോവാതെ ശത്രു ചരടില്ലാത്ത പമ്പരം പോലെ കറങ്ങിക്കൊണ്ടേയിരുന്നു. അവസാനം ശത്രുവിൻ്റെ എക്സാം റിസൾട്ട് ദിവസം വന്നെത്തി.
ശത്രു, റിസൾട്ട് നോക്കിയില്ലേ?
ആ സാർ, ഇല്ല സാർ, നോക്കിക്കോളാം.
ആ.
ഞാനിപ്പോ എന്താ നേടിയത്? ദൈവം എനിക്ക് തന്ന അവസരം അല്ല, ദൈവത്തിനോട് ഞാൻ ചോദിച്ചു വാങ്ങിയ അവസരം. അതിപ്പോ എനിക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുക. എൻ്റെ പഴയ ജീവിതം തന്നെയായിരുന്നു നല്ലത്. ദൈവമേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
അയ്യോ അയ്യോ, അമ്മേ, സ്കൂട്ടർ, അമ്മേ. എന്താണ് എനിക്ക് സംഭവിച്ചത്? ഒരു വലിയ സ്വപ്നത്തിൽ നിന്നോ ഉണർന്നതുപോലെ. ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതം പൂർണ്ണമായി മനസ്സിലാക്കുന്നു. പോയ കാലത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ ഇന്നെങ്ങനെയാണോ ജീവിക്കുന്നത് അതിലാണ് നമ്മുടെ ജീവിതം. അതെനിക്ക് ദൈവം മനസ്സിലാക്കി തന്നു. ദൈവത്തിനോട് എനിക്ക് നന്ദി പറയണം. എൻ്റെ രാമല്ലൂരപ്പ.
ബലൂണ് ബലൂണ് മോളെ, ബലൂണ് ബലൂണ് ഇതാ പിടിക്ക് പിടിക്ക്. നല്ല ബലൂണാണ്, പൊട്ടിപ്പോകരുത്. ആ ആ ചേട്ടാ ബലൂണ് വേണോ? നല്ല ബലൂണാണ്, ജാസ്തി പൈസ നെയ്. ദേക്കോ ദേക്കോ, വാങ്ങ് ചേട്ടാ, അച്ഛാ ബലൂൺ.
വേണ്ട വേണ്ട വേണ്ട.
ചേട്ടാ ഒരു ബലൂൺ വാങ്ങ്, നല്ല ബലൂണാണ്.
ഇയാളെ ഞാൻ എവിടെയോ,
ബലൂണ് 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 ബലൂണ്, നീല കറുപ്പ് ചുവപ്പ് മഞ്ഞ കളറുള്ള ബലൂണ്.
ഇയാളല്ലേ ദൈവത്തിന്റെ രൂപത്തിൽ എൻ്റെ മുന്നിൽ വന്നത്?
ജാസ്തി പൈസ നെയ് നെയ്. ബലൂണ് ബലൂണ്, നീല കറുപ്പ് മഞ്ഞ ബലൂണ്.
അല്ലെങ്കിലും ദൈവത്തിന് എന്ത് രൂപം, എന്ത് വേഷം.
ചേട്ടാ വാങ്ങിക്കോ.
എന്തൊരു ജീവിതം അല്ലേ? ചെറുപ്പമാണെങ്കിൽ എന്ത് രസമായിരുന്നു.